ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മനസ്വിനിയെ ഇഷിത തല്ലി എന്നറിഞ്ഞ് മഹേശ്വർ പൊട്ടിത്തെറിക്കാട്ടോ. എന്തായാലും അവൾ എന്തായാലും ഇവിടെ വരെ ഒന്ന് വന്നു, അവളെന്നെ തള്ളിയത് പോട്ടെ, ഇവിടെ വരെ അവളൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ അങ്ങ് പോവാ. ഒന്നുമല്ലേലും ഒരേ ഒരു ചേട്ടനല്ലേ നീ അവൾ ഇവിടെ വരെ വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനെ അങ്ങ് കൊളുത്തിയിട്ട് പോവാ. അപ്പോഴേക്കും ഇത പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവള് തല്ലിയത് മനഃപൂർവ്വമല്ല, അവള് വേറൊരു സാധനം കഴിച്ചിട്ടാ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മഹേശ്വരൻ നല്ല ദേഷ്യത്തിലാണ്. എന്തിൻ്റെ പേരിലായാലും എൻ്റെ അമ്മയെ തല്ലിയതാ, അതങ്ങനെ ഞാൻ വെറുതെ വിട്ടു എന്ന് വരില്ല, മറ്റെന്തും ഞാൻ സഹിക്കും, അത് ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് അശ്വതിയോട് മഹേശ്വരൻ കുറച്ച് ദേഷ്യത്തോടു കൂടി സംസാരിക്കാൻ കേട്ടോ. എന്തിനും ഏതിനും ഞാൻ വേണമായിരുന്നു നിന്റെ വീട്ടുകാർക്ക്. ഇപ്പൊ പുതിയ മരുമോൻ വന്നപ്പോ മതിയായോ? എന്താ നിന്റെ അനിയത്തി ഭർത്താവിനെയും കൊണ്ട് ഇവിടെ വരാത്തത്? അവന്റെ സ്റ്റാറ്റസിന് പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ നിനക്കും കൂടി ഒരാളെ കണ്ടുവച്ചേക്കാൻ പറ, എത്രയായാലും എൻ്റെ അമ്മയെ തല്ലിയവളെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് മഹേശ്വർ അങ്ങ് പോവാണ്. ശരിക്കും അശ്വതിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷാണ്. മഹേഷ് ഫോൺ ചെയ്ത് ഏതോ ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുകയാണ്. ആ അത് നോക്കിയിട്ട് അവർക്ക് റിപ്ലൈ കൊടുത്തേരെ. ആ ശരി ശരി ശരി, ഞാൻ പുറപ്പെടാൻ തുടങ്ങാം. ആ ആ ഓക്കെ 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 ഓക്കെ. കോളൊക്കെ കട്ട് ചെയ്ത് ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇന്നാരെയും മരുന്ന് കഴിപ്പിക്കാൻ പോകുന്നില്ലേ? മരുന്ന് കഴിപ്പിക്കാനല്ല, ഭാവിയിൽ മരുന്ന് കഴിക്കാതിരിക്കാനാണ് പോകുന്നത്, കഴിപ്പിക്കാതിരിക്കാനാണ് പോകുന്നത് എന്ന് നമ്മുടെ ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, ആ ഈ റൂമിൽ അത്യാവശ്യം മരുന്ന് കൊടുത്ത് ജീവൻ വെപ്പിക്കേണ്ട ഒരു ജീവിയുണ്ട്. അപ്പോഴേക്കും മഹേഷ് ഇങ്ങനെ നോക്കുക, അത് സിയു ആണെന്ന് വിചാരിച്ചോ? ചുമരിലേക്ക് നോക്കിയേ, അപ്പൊ ചത്തിരിക്കുന്ന ക്ലോക്ക് കേട്ടോ. ആ കണ്ടോ, ചത്തിട്ട് 2-3 ദിവസമായി, ആർക്കാ ശ്രദ്ധ? ആ ജനിച്ച മരണമുണ്ട് എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ മരുന്ന് കൊടുത്താലേ ജീവൻ വെക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബാറ്ററി ഇടാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷെ അവൾക്ക് എത്തത്തില്ല കേട്ടോ അത് വെക്കാൻ നോക്കിയിട്ട്. അവൾ കുറേ നേരം കിടന്ന് ചാടി നോക്കി. ഇപ്പോഴെങ്കിലും സ്വന്തം കുറവുകൾ തിരിച്ചറിയണം എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്. ആ പൊക്കമുള്ളവൻ പൊങ്ങച്ചമില്ലാത്തവൻ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇഷിത ചോദിച്ചു, ആര് പറഞ്ഞു? ആ ഞാൻ പറഞ്ഞു എന്ന് മഹേഷ്. ആ ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞ് മഹേഷ് എടുക്കാനായിട്ട് തുടങ്ങിയതാണ്. ആ ജിറാഫുള്ള കാര്യം ഞാൻ മറന്നുപോയായിരുന്നു എന്ന് ഇഷിത പറഞ്ഞപ്പം എന്നാ പിന്നെ കുഞ്ഞുണ്ണി മാഷ് തന്നെ അങ്ങോട്ട് എടുക്ക കേട്ടോ, ഇല്ലെങ്കിൽ ഒരു സോറി പറയണം, പിന്നെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവളൊരു സ്റ്റൂളൊക്കെ എടുത്തിട്ട് കയറാനായിട്ട് നോക്കുകയാണ്. എന്തായാലും കിട്ടി. അതെ, നിന്റെ ജീവനിൽ ആർക്കും ശ്രദ്ധയില്ല ക്ലോക്കേ, ലോകത്തിന്റെ സ്പന്ദനമാണ് നീ, അത് നിലച്ചാലെല്ലാം നിലയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് വിട്ട് അതറിയാത്തവരെ നിന്നെ നോക്കി പരിഹസിക്കും, നമ്മളൊരിക്കലും മരിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവൾ ആ സ്റ്റൂളേന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ പെട്ടെന്നൊരു വേച്ചു പോയിട്ടോ. അങ്ങനെ അവൾ വീഴാൻ തുടങ്ങിയപ്പോൾ കയറി പിടിച്ചതാണ് നമ്മുടെ മഹേഷ്. ഓഹ്, രണ്ടും കൂടെ നിൽക്കണം, നീ ഇപ്പൊ ഒന്ന് കാണണം. മഹേഷിൻ്റെ കയ്യിലാണ് അവൾ, കൈക്കുള്ളിലാണ് അവൾ. രണ്ടുപേരും കൂടെ ഇങ്ങനെ പരസ്പരം കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിന്നു കുറച്ച് നേരത്തേന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പാട്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ സോറിയൊക്കെ പറഞ്ഞ് മാറാനായിട്ട് തുടങ്ങുക. അതെ, അടി തെറ്റിയാൽ ഡോക്ടറും വീഴും.
എന്തായാലും ഇഷിത ഒന്ന് കൊഞ്ഞണമൊക്കെ കുത്തിയിട്ട് പതുക്കെ കിറിയൊക്കെ കൂട്ടി ഒന്നും മൈൻഡ് ചെയ്യാതെ ആ ബാറ്ററി അങ്ങ് ഇട്ടു കേട്ടോ. അതെ, സമയം കറക്റ്റല്ലേ എന്ന് നോക്കി സമയവും കറക്റ്റാക്കി വെച്ചു. എന്നിട്ട് വീണ്ടും പൊക്കത്തേക്ക് കയറാനായിട്ട് തുടങ്ങുക. അയ്യോ ഡോക്ടർ എന്താ വീണ് പഠിക്കാൻ പോവാണോ? അതെ, വീണ് പഠിക്കുന്ന പ്രായമാണ്, ഡോക്ടറാണല്ലോ, വേണ്ട ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് ക്ലോക്ക് വെക്കുക കേട്ടോ. എന്താണ് ഗുണപാഠം? പരിഹാസം കൊണ്ട് പരിക്ക് പറ്റാതെ സൂക്ഷിക്കുക എന്നൊക്കെ മഹേഷ് പറഞ്ഞപ്പോൾ ഇന്ന് നല്ല ഫോമിലാണല്ലോ. താൻ പോകുന്നില്ലേ? ആ ഞാൻ റെഡിയാകാൻ പോവാ എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് പോയി. ആ സമയത്താണ് ഇവനൊരു കോള് വരുന്നത്. മറ്റാരുമല്ല വിളിക്കുന്നത്, ആരാ? ഇവൻ്റെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ഒരാളല്ലേ ഉള്ളൂ, നമ്മുടെ ആകാശ്. ആകാശ് വിളിക്കുക, ഗുഡ് മോർണിംഗ് എന്നും പറഞ്ഞുകൊണ്ട് സംസാരിക്കുക. എന്താ ഇത്, ഒരാൾ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്താൽ സാമാന്യ മര്യാദയുള്ള ആൾ തിരിച്ച് വിഷ് ചെയ്യണ്ടേ? ഓ നിനക്കതില്ലല്ലോ അല്ലേ, ഞാൻ മറന്നു. അല്ല നീ അറിഞ്ഞു കാണും നിന്റെ കമ്പനിയുടെ കേരള ഘടകം ഞാൻ വാങ്ങിക്കുന്നത്, എന്നിട്ട് നിന്നെ അങ്ങോട്ട് ഇറക്കി വിടുന്നു. ആ ഇനി ഏറ്റവും സുപ്രധാനമായ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. ഇഷിത അടുത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കാവോ? നിന്റെ മകൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരികയാണ്. ഞാൻ കൊണ്ടുവരിക നിന്നെ കത്തിച്ചു തീർക്കാനുള്ള ശക്തിയുമായിട്ട് ആദിത്യൻ. യുദ്ധത്തിൽ ഇനി എൻ്റെ റോള് അവനാണ് നോക്കാൻ പോകുന്നത്. ഞാൻ കൊടുക്കാം. അവനെ കണ്ടിട്ടിപ്പോൾ കുറേ നാളായില്ലേ, ശബ്ദമെങ്കിലും നിനക്ക് കേൾക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പതുക്കെ അവൻ്റെ കയ്യിലേക്ക് ഫോൺ കൊണ്ട് കൊടുക്കുകയാണ്. ഫോണിൽ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മോനെ ധാരാന്ന് നോക്കിക്കേ. അങ്ങനെ ഫോൺ എടുത്ത് സംസാരിക്കുക. ആരാ എന്ന് ചോദിച്ചപ്പോൾ മോനെ ഞാൻ നിൻ്റെ. ഓ നിങ്ങളായിരുന്നോ? ഓ നിങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പോൾ ഡാഡിയോട് ഒരു വട്ടമെങ്കിലും മോൻ സ്നേഹമായിട്ട് സംസാരിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ സ്നേഹമായിട്ടോ സംസാരിക്കാനോ? നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? അമ്മയെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടോ? എനിക്ക് നിങ്ങളെ വെറുപ്പാ, വെറുപ്പ് മാത്രം. I hate you, I hate you, എനിക്കൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഫോൺ ആകാശിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അങ്ങ് പോയി കേട്ടോ. ഇങ്ങനെയുണ്ട് എൻ്റെ ആയുധം എന്ന് ആകാശ് ചോദിക്കുക. മൂർച്ചയുണ്ടോ? നിനക്ക് വേണ്ടി ഞാൻ രാഗി രാഗി മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക ഇവിടെ, നിനക്ക് വേണ്ടി. ഒരു കാര്യം ചെയ്യാം, വെച്ചിട്ട് പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും ഇഷിത പോകാനായിട്ട് റെഡിയായി വന്നു. ആരായിരുന്നു ഫോണിൽ? ഓഫീസിൽ നിന്നാ. രഹസ്യം വല്ലതും ആണോ? ഇവൻ്റെ മുഖം മാറിയപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതെ, മനസ്സിന് താങ്ങാൻ കഴിയാത്ത രഹസ്യങ്ങൾ എടുത്തു വെക്കരുത്. മനസ്സിൻ്റെ നിലയ്ക്കപ്പുറം അത് തെറ്റാൻ അധിക സമയമൊന്നും വേണ്ട കേട്ടോ. ഞാൻ എന്തായാലും ഇറങ്ങാണ്, എനിക്ക് കുറച്ച് ധൃതിയുണ്ട്, മഹേഷ് കഴിച്ചിട്ടേ പോകാവുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ യാത്ര പറഞ്ഞ് പോവാണ്. എന്തായാലും മഹേഷിന് ആ രാവിലെ കണ്ട ഊർജ്ജമില്ല എന്ന് ഇഷിതയ്ക്ക് മനസ്സിലായി, എന്തോ പ്രശ്നമുണ്ടോ എന്ന്. പക്ഷേ മഹേഷ് ഒന്നും തുറന്നു പറയില്ലല്ലോ. തുറന്നു പറയുന്നവരെ വെയിറ്റ് ചെയ്യാതെ വേറെ വഴിയൊന്നുമില്ല.
എന്തായാലും നമ്മുടെ മിനിസ്റ്റർ വരുന്നുണ്ട്. അപ്പം വിനോദും ജോർജും കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആതിര രക്ഷപ്പെട്ടു, നാളെ ഡിസ്ചാർജാ, അതിൻ്റെ ദേഷ്യത്തിനായിരിക്കും ഒരുപക്ഷെ വരുന്നത്. ജോർജെ, ഞാൻ തന്നെ ജയിലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യട്ടെ എന്ന് വിനോദ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ കംപ്ലൈൻറ്റാ, അവർക്ക് പല അസൗകര്യങ്ങളും ഉണ്ട്. ഓ, അവർക്ക് മദ്യവും ഡ്രഗ്സും ഒന്നും സമയത്ത് കിട്ടുന്നില്ല അല്ലേ? ആ ആയിരിക്കാം, പാർട്ടിക്ക് വേണ്ടി വെട്ടിയും കൊന്നുമൊക്കെ ജയിലിലെത്തിയവരല്ലേ. ജയിലായാലും എവിടെയായാലും സുഖജീവിതമാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇല്ല, ലോ ആൻഡ് ഓർഡറിലിരിക്കുന്ന സുഖം ജയിലിലിരിക്കുന്നവർക്കൊന്നും കിട്ടത്തില്ല. അപ്പോഴേക്കും നമ്മുടെ മന്ത്രി വന്നു കേട്ടോ. ലീഡർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദ് അവൻ്റെ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തു. മന്ത്രി കുറച്ച് ചൂടിലാണ്. വിനോദിനെയും അതുപോലെ ജോർജിനെയൊക്കെ പൊരിച്ചെടുക്കുകയാണ്. കാരണം ആതിര രക്ഷപ്പെട്ടു, ഇഷിതയെ കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇഷിത വെറും ഒരു കൊതുകായിരുന്നു, എന്നിട്ട് അതിനെ കൊല്ലാൻ പറഞ്ഞിട്ട് പറ്റിയില്ല. ഇപ്പൊ തന്നേക്കാൾ വളർന്ന് പന്തലിച്ചവിടെ നിൽക്കുക എന്നൊക്കെ വിനോദിനോട് പറഞ്ഞ് കുറ്റപ്പെടുത്തുക. തോറ്റ ചരിത്രമില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചാ പോരാ. ഹാ അതെ, ജയിക്കണം ജയിക്കണം. എന്താ ജോർജ് പുതിയ വിവരം? അപ്പൊ ആതിര സ്മാർട്ടായിട്ടിരിക്കുന്നു, നാളെ ഡിസ്ചാർജ് ആകും. എന്നാ പിന്നെ അവൾക്കൊരു സ്വീകരണം കൊടുത്താലോ? എന്തേ കൊടുക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും പിന്നെ ആകാശം തല മുണ്ടാനം ചെയ്ത് നടക്കണം, പൂർണ്ണ കീഴടങ്ങൾ. മൂന്നും കട നോക്കിയതാ. ഇഷിത എന്ന ഡോക്ടറെ ഒതുക്കാൻ കഴിയാതിരിക്കുക. ജോർജെ, അവളുടെ ഭർത്താവേ മഹേഷ് ചന്ദ്രൻ, അവളെ തന്നാൻ ആളെ വിട്ടിട്ട് അവനെ തല്ലാൻ ആളെ വിട്ടിട്ട് ഹാ എന്തായിരുന്നു അവരുടെ അവസ്ഥ? എല്ലായിടത്തുനിന്നും പ്രശ്നം. കുടിവെള്ളം നിലയ്ക്കെന്നും പറഞ്ഞ് കുറേ സംഘടനകൾ ഇറങ്ങിയിട്ടുണ്ട്. മദ്യം കുടിവെള്ളമല്ലേ, അതങ്ങോട്ട് കുടിച്ചാൽ പോരെ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. എന്തായാലും ഈ കാരണത്താൽ മറ്റേ കുറച്ച് പ്രശ്നങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ആ ഇനി എന്ത് ചെയ്യണമെന്ന് നമ്മൾ ആലോചിക്കാം. അവളെ നാളെ ഡിസ്ചാർജ് ചെയ്യൂലേ? അപ്പം ലീഡർ പറഞ്ഞാൽ മതി. എന്നാ ഇന്ന് രാത്രി അവളെ കൊല്ലാവോ? ഇന്ന് രാത്രി ഹോസ്പിറ്റലിൽ ഇട്ട് തന്നെ കൊല്ലുക. പറ്റുമോ? ആ കുറ്റം നമുക്ക് ഹോസ്പിറ്റലിന്റെ ചുമലിൽ തന്നെ വെക്കാം. ജോർജെ എന്താടോ? ആ മിനിസ്റ്റർ പറയും പോലെ ചെയ്യാം. ഇന്നുകൂടി പരാജയപ്പെട്ട വിനോദെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവണമെന്നില്ല കേട്ടോ. എന്തായാലും ആ ശോഭയുടെ പരോളൊക്കെ തടഞ്ഞിട്ടുണ്ട്. അവൻ ഇറങ്ങുന്നതിന് മുമ്പ് തെളിവുകൾ നമ്മുടെ കയ്യിൽ എത്തിയിരിക്കണം. വിനോദേ ഏറ്റോ? ആ ഏറ്റു ലീഡർ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് മന്ത്രി ഇറങ്ങാണ്. പക്ഷേ എങ്ങനെ നമ്മുടെ വിനോദ് തൻ്റെ ചേട്ടനും ഇഷിതയ്ക്കും എതിരെ സംസാരിക്കും, അല്ലെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കും? എന്തായാലും ഇവൻ കോൾ ചെയ്ത് ആരോടോ സംസാരിക്കുക, ആരോടോ അല്ല ആകാശിനോട്. മിനിസ്റ്റർ വന്നിട്ട് പോയി, ഇന്ന് രാത്രി ആതിരയെ തട്ടിക്കളയണമെന്നാ പറയണത്. ഓ മന്ത്രി എന്ത് ചെറ്റ വർത്താനോ ഈ പറയുന്നത് എന്ന് ആകാശ് ചോദിച്ചു. പിന്നെ ചെറ്റകൾ എന്ത് വർത്താനോ പറയേണ്ടത് എന്ന് വിനോദ്. അപ്പൊ ആകാശ് ചോദിച്ചു, പിന്നെ എന്ത് പറ്റിയടോ താനിപ്പോ അങ്ങനെ പറയാനായിട്ട് എന്ന് വിനോദിനോട് ചോദിക്കാം. മന്ത്രി അവരെ ചെറ്റാന്ന് വിളിക്കാനേ.
ആ അല്ല, രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പടിപടിയായിട്ട് കയറണമെങ്കിൽ ഇങ്ങനെയുള്ള ചെറ്റകൾ കൂടെ വേണം. അതിനു വേണ്ടിയിട്ടാ. ആകാശം നോക്കിക്കോ, എനിക്കും ഒരു ദിവസം വരൂടോ, എനിക്കും ഒരു ദിവസം വരും. നമ്മുടെ നെഞ്ചത്ത് ചവിട്ടിയ തിരിച്ച് ചവിട്ടുന്നത് ചെരുപ്പിട്ടായിരിക്കണം, ചെരുപ്പിട്ട്. മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എന്നെ ആക്ഷേപിച്ചാ സംസാരിച്ചത്. ആ വേണ്ടി വന്ന അശ്വതി വർമ്മ കൊലക്കേസിൽ ഞാൻ മാപ്പ് സാക്ഷിയാകും കേട്ടോ എന്ന് വിനോദ് പറഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയിട്ടോ ആകാശ്. ദേ വിനോദ്, വേണ്ട, അത് വേണ്ട, മന്ത്രിയോട് ഞാൻ പേഴ്സണലായിട്ട് സംസാരിക്കാം. തൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, തൻ്റെ വിഷമവും മനസ്സിലാവുന്നുണ്ട്, താനത് വിട്ടുകളാ. അല്ല, ഞാൻ തന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ്? ആ, ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമുണ്ട്. ഞാൻ തന്നോട് സൂചിപ്പിച്ചിരുന്നു, ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിൻ്റെ കേരള ചാപ്റ്റർ വിൽക്കാൻ പോകുന്നു. ഫൈനൽ ഡിസിഷൻ ആയിട്ടില്ല, ബട്ട് അതെനിക്ക് കിട്ടണം. ആ കമ്പനിയുടെ ഡൽഹി ഓഫീസിൽ ഒരു അഡ്വൈസർ ഒരു അരുന്ധതിയെ വിനോദിന് അറിയാമെന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് റെക്കമെൻഡ് ചെയ്യോ? ആ, ഞാൻ സംസാരിച്ചു നോക്കാം. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് മെയിൽ ചെയ്താൽ മതി. ഓ ഷുവർ, ഓക്കെ, thank you. എന്തായാലും നമ്മുടെ ആകാശ് വിനോദിനെ ആദ്യം ചാക്കിട്ടു. പക്ഷേ വിനോദ് അരുന്ധതി വിളിക്കുമ്പോഴേക്കും മഹേഷിൻ്റെ കാര്യം പറയാതിരിക്കുമോ? മഹേഷിന് പ്രശ്നമുണ്ടാകുമെന്ന് തോന്നിയാൽ അത് വിനോദ് ചെയ്യുമോ? ആകാശ് അവിടെ പെട്ടെന്ന് കൂട്ടിയാൽ മതി. എന്തായാലും നമ്മുടെ വിനോദ് ഇൻഫോർമറാണ് എന്നും പറഞ്ഞുകൊണ്ട് മഹേഷിനെ വിളിക്കുക. ഒരുപാട് നന്ദിയുണ്ട്, താങ്കൾ നൽകിയ ഇൻഫോർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ആതിരയെ രക്ഷിക്കാൻ സാധിച്ചത്. ഇപ്പോൾ ആതിരയും ഇഷിതയും സേഫാണ്. ഒത്തിരി നന്ദിയുണ്ട്. താങ്കളെ ഒന്ന് നേരി കാണണം. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണത്. അപ്പം എന്നെ കാണാതിരിക്കുന്നതാകും താങ്കൾക്ക് കൂടുതൽ നല്ലത് എന്ന് വിനോദെ. നമ്മൾ കാര്യങ്ങൾ അറിയാതിരിക്കുമ്പോൾ താങ്കൾക്ക് എന്നോടുള്ള സ്നേഹം നിലനിൽക്കും. ഇല്ല, താങ്കളെ കണ്ടു കഴിയുമ്പോൾ എൻ്റെ സ്നേഹം കൂടുകയുള്ളൂ എന്നും മഹേഷ് പറയുക. ആ നിമിഷം എനിക്കൊന്ന് ഉണ്ടാക്കി തരണം കേട്ടോ. ഇഷിതയ്ക്ക് വേണ്ടി താങ്കൾ ചെയ്യുന്ന ഈ സേവനം വളരെ വലുതല്ലേ? അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, ഇത് സേവനമല്ല, ധർമ്മമാണ്, ധർമ്മം. എൻ്റെ ധർമ്മമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ വിളിച്ചത് മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. അതെ, വിഷയം ആതിര തന്നെയാണ്. ഇനിയെന്താ, ആതിര നാളെ ഡിസ്ചാർജ് ആവുമല്ലേ? അവള് വളരെ സ്മാർട്ടായല്ലോ. ആവാം, പക്ഷേ ആതിരയുടെ ജീവൻ സേഫാണ്. പക്ഷേ ഇന്ന് രാത്രി അവൾ കൊല ചെയ്യപ്പെടും എന്ന് പറഞ്ഞപ്പോഴേക്കും മഹേഷ് ആകെ ഞെട്ടിപ്പോയിട്ടോ. ഇന്ന് രാത്രി 11 മണിയോടെ 3 ഗുണ്ടകൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. പോലീസ് ഓഫീസർ ജോർജ് മാത്യുവിൻ്റെ കൂടെയാകും അവർ വരിക. പോലീസ് കാവൽ നിന്ന് ആ കൊല നടക്കും. മന്ത്രിയുടെ അവസാന ശ്രമം ഇഷിതയെ പെടുത്താൻ വേണ്ടിയിട്ട്. താങ്കളുടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തുണ്ടാകും. എന്തായാലും താങ്കളെ രക്ഷപ്പെടുത്തണം.
താങ്കളും ഡോക്ടർ ഇഷിതയും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. എന്തായാലും നമ്മുടെ മഹേഷ് പുറത്തേക്ക് നോക്കിയപ്പോഴേക്കും ഒരാൾ പുറത്ത് വണ്ടി നിർത്തിയിട്ട് ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ മഹേഷ് ശ്രദ്ധിക്കുക കേട്ടോ, ഇത് വിനോദ് തന്നെയാണെന്ന് വിശ്വസിച്ച് അവസാനമായിട്ട് എനിക്കൊരു ചോദ്യം, താങ്കൾ എപ്പോഴാണ് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്? സമയമാകുമ്പോൾ കാണാം. ആ, ഇന്ന് രാത്രി 11 മണി കഴിയുമ്പോൾ ആതിരെ കൊല്ലാനായിട്ട് ആളെത്തും, താനത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. മഹേഷ് സംശയത്തോടു കൂടി ആ കാറിലേക്ക് ഇങ്ങനെ നോക്കുക. ആ കാറിലിരിക്കുന്നത് വിനോദാണ് എന്നും വിനോദ് ചെയ്യുന്ന പ്രവർത്തികളും ഈ മഹേഷിന് കാണാട്ടോ. കോള് കട്ട് ചെയ്തതിന് ശേഷം വിനോദായിരുന്നോ എന്ന് സംശയിച്ചുകൊണ്ട് ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കുകയാണ് നമ്മുടെ മഹേഷ്. അപ്പോഴേക്കും വിനോദ് കോളെടുത്തു. ഹലോ, പറഞ്ഞോളൂ, എന്തെങ്കിലും പറയാൻ മറന്നോ? ഇല്ല, സോറി, അറിയാതെ കോള് വന്നതാ, ഓർമ്മയുണ്ട്, മറക്കാൻ കഴിയില്ല, എനിക്കെങ്ങനെ മറക്കാൻ കഴിയാ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും നമ്മുടെ മഹേഷ് ഓർക്കാണ് ഇവൻ തന്നെ തല്ലിച്ചതച്ചതൊക്കെ. പക്ഷേ മുഖത്തൊരു പുഞ്ചിരിയാണ്. വിനോദേ, അനിയ, എൻ്റെ പിന്നാലെ ബോഡി ഗാർഡായിട്ട് നീ ഉണ്ടല്ലേ, സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം, എങ്ങനെയാടാ ഞാൻ നിന്നെ മറക്കുക എന്ന് മഹേഷ് ഇങ്ങനെ മനസ്സിൽ ഓർക്കാണ്. മഹേഷിനും മനസ്സിലായി വിനോദാണെന്ന് തന്നെ സഹായിക്കുന്നത് എന്ന്. രണ്ടുപേരും പരസ്പരം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നർത്ഥം. എന്തായാലും മഹേഷിന് ഒത്തിരി സന്തോഷമായി. മഹേഷ് ഓഫീസിലെത്തിയിട്ടും ഈ ഒരു കാര്യം തന്നെയാണ് ഇങ്ങനെ ഓർക്കുന്നത്. മഹേഷ് പുഞ്ചിരിയോടെ ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ വിവേക് വരിക, ഇത് പതിവില്ലാത്തതാണ്. അതെ, ചില ബന്ധങ്ങൾ അങ്ങനെയാ, നാം അറിയാതെ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും, നിഴലായി നമ്മുടെ പിന്നാലെ ഉണ്ടാകും. ചെയ്തു പോയ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തം, തെറ്റ് തെറ്റാണെന്നുള്ള തിരിച്ചറിയൽ, കൂടെയുണ്ടെന്ന് ഉറപ്പിക്കൽ. അപ്പോഴേക്കും വിവേക് പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കും മനസ്സിലായില്ല, അവൻ എൻ്റെ പിന്നാലെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ആദ്യം അദൃശ്യനായിരുന്നു, പിന്നെ അവൻ ദൃശ്യനായി. തൊട്ടു മുന്നിൽ അവൻ അറിയാതെ ഞാൻ നടന്നു. വിവേക് ചോദിച്ചു, ഇതേത് ഐറ്റം? അതെ, എൻ്റെ ഒരു സുഹൃത്തിനെ കുറിച്ച് ഓർത്തെടുത്തതാ. വർഷങ്ങളോളം ഞങ്ങൾ പിണക്കത്തിലായിരുന്നു, ഇപ്പൊ ഇണങ്ങിയില്ലേ എന്ന ഒരു പാർട്ടി വെക്ക്, സുഹൃത്തിനെ എനിക്കും കാണാലോ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, സമയമാട്ടെ. അതെ, നമ്മൾ സമയവും കാലം നോക്കിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി കയ്യിൽ നിന്ന് പോവും. ആകാശ് മോഹനൻ ഡൽഹിയിൽ ഇടപെടുന്നുണ്ട്. എന്തായാലും ചെങ്കിരി എല്ലായിടത്തും ഉണ്ടാകും. എന്തായാലും അവൻ എന്നെ ഈ കമ്പനിയിൽ നിന്ന് എടുത്ത് മാറ്റണം, അതാണ് അവൻ്റെ ലക്ഷ്യം എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. അരുന്ധതി മേഡം പറഞ്ഞ പോലെ വിനോദിനെ ഒന്ന് മുട്ടിയാലോ? വിനോദിൻ്റെ പാർട്ടിയിലെ നേതാവിനെ എനിക്കറിയാം, അയാൾ വഴി എനിക്കൊന്ന് അവൻ്റെ അപ്പോയിൻമെൻ്റ് എടുക്കാം, വിനോദിൻ്റെ അപ്പോയിൻമെൻ്റ് എടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനെ കാണാൻ അപ്പോയിൻമെൻറ്റ് വേണോ? എന്താ സംശയം, യുവജന സ്റ്റേറ്റ് പ്രസിഡന്റാ നീ, ഞാൻ ശ്രമിക്കാം. അപ്പോഴേക്ക് മഹേഷ് പറഞ്ഞു, വേണ്ട, ഞാൻ തീരുമാനിച്ചോളാം, എപ്പോ സമയമാകുമ്പോൾ. എൻ്റെ പൊന്നു മഹേഷ്, സമയമൊക്കെ കഴിഞ്ഞു എന്ന് വിവേക് പറഞ്ഞപ്പോൾ നീ നിന്റെ ജോലി പോയി നോക്കടാ, ഞാൻ ചെയ്തോളാം. ചെല്ല, മുതലാളിക്കൊപ്പം നിൽക്കണം, അവനാണല്ലോ മുതലാളി. ആകാശ വൃത്തികെട്ട കോർപ്പറേറ്റിൻ്റെ മുതലാളിക്കൊപ്പം നിൽക്കണമല്ലോ, നീ പോയി പണി ചെയ്യ ചെല്ല.
മഹേഷ് പുഞ്ചിരിച്ചുകൊണ്ട് ആ പേര് വീണ്ടും ഉച്ചരിക്കുകയാണ്, വിനോദ് മാളികൽ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഇതിനിടയ്ക്ക് നാളത്തെ കഥയും കൂടെ കാണിക്കുന്നുണ്ട്. നാളത്തെ കഥയൊക്കെ പിന്നെ പറയാം. എന്തായാലും നാളത്തെ കഥയിൽ നമ്മുടെ വിനോദിൻ്റെ ഒരു ചെറിയ സംശയം ആകാശിന് തോന്നുന്നുണ്ട്. കാരണം ആതിരയെ മഹേഷ് രക്ഷപ്പെടുത്തുന്നത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോക്കി, thank you.